ഏത് നടീൻ്റെയും വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും കയറിയിട്ട് എന്ത് വേണമെങ്കിൽ പറയാം എന്നുള്ളത് ഭയങ്കര റോങ് മെസ്സേജാണ്. So I fight. ഇതുവരെയ്ക്കും എനിക്ക് ഒരു കുഞ്ഞായിരുന്നു, ഇപ്പം അഞ്ഞൂറ്റി ആറ് കുഞ്ഞുങ്ങൾ കൂടി. See, communication is my key word always. ഞാൻ എപ്പോഴും അവരെ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇരുന്ന് ചർച്ച ചെയ്ത് നമ്മൾ സോൾവ് ചെയ്യാൻ നോക്കും.
വ്യക്തിബന്ധങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇവിടെ അത് വളരെ ഉപകാരം ചെയ്യുമെന്നാണ് എനിക്ക് വിശ്വാസം.
അമ്മയുടെ അമ്മയാണ് എനിക്കൊപ്പം ഉള്ളത്. അങ്ങനെ തന്നെയല്ലേ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അതെ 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 അതെ
ആദ്യം തന്നെ വലിയ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇപ്പൊ Shweta Menon എന്നുള്ള പേരൊരു ചരിത്രമാണ്.
ആ ഇതുവരെയ്ക്കും എനിക്ക് ഒരു കുഞ്ഞായിരുന്നു, ഇപ്പം അഞ്ഞൂറ്റി ആറ് കുഞ്ഞുങ്ങൾ കൂടി. I am very proud. I means it's ഒരു ഈ ഈ എലക്ഷൻ വാസ് എ ഭയങ്കര ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു ഒരുപാട് കാര്യത്തിന്. അപ്പോൾ so it's I am very proud that I am part of this. Yeah,
Shweta ചേച്ചിയുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് എന്താണ്?
Shweta ചേച്ചി ലീഡർഷിപ്പ് ക്വാളിറ്റി, Shweta ചേച്ചി നല്ലൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ശ്വേത എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്നു. ശ്വേതയാണ് ശരിക്കും പറഞ്ഞാൽ ഫാമിലിയിൽ, എൻ്റെ ഫാമിലിയിലെ ആൾക്കാരായിട്ട് ടച്ചിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ശ്വേതയ്ക്ക് ആ ഒരു ഹ്യൂമൻ റിലേഷൻസ് അതുണ്ടല്ലോ, ഒരു വ്യക്തിബന്ധങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇവിടെ അത് വളരെ ഉപകാരം ചെയ്യുമെന്നാണ് എനിക്ക് വിശ്വാസം. ആക്ച്വലി
ഈ ഒരു ഇലക്ഷൻ്റെ ഒരു പേര് വന്നതിന് ശേഷം, ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പേര് വന്നതിന് ശേഷം ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ചേച്ചി ഭയങ്കര ബോൾഡാണെന്ന് നമുക്കറിയാം, നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണെന്നറിയാം. പക്ഷേ ചേച്ചി എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുടുംബത്തിനെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സമയം ഇത് തന്നെയായിരുന്നു?
of course, because ആ കേസ് എന്തിനാണ്, ഏത് അടിസ്ഥാനത്തിലാണ് അവർ പ്ലാൻ ചെയ്തത്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഹേർട്ടായി. ആൻഡ് നമ്മൾ ഈ എലക്ഷൻ്റെ ഒരു ആ ഒരു ഹീറ്റിൽ ഇരിക്കുമ്പോൾ, ആ ചൂടത്ത് ഇരിക്കുമ്പോൾ, ഇത് എവിടുന്നോ വന്ന് ഇങ്ങനത്തെ എന്തോ മണ്ടത്തരം പറഞ്ഞിട്ട് എന്ത് കേസ് വേണമെങ്കിലും ആർക്കും എവിടെ വേണമെങ്കിലും പോയിട്ട് ചെയ്യാം എന്നുള്ള ഒരു ഒരു റോങ്ങായ മെസ്സേജാണ് സൊസൈറ്റിയിൽ കൊടുത്തത്. ആൻഡ് അത് നമ്മുടെ ഒരു നമ്മുടെ സിനിമ, നമ്മുടെ ഫീൽഡിൽ തന്നെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ചാലഞ്ചായിരുന്നു. Because ഏത് നടീൻ്റെയും വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും കയറിയിട്ട് എന്ത് വേണമെങ്കിൽ പറയാം എന്നുള്ളത് ഭയങ്കര റോങ് മെസ്സേജാണ്. So I fight, I will fight.
നമുക്കറിയാമായിരുന്നു വളരെ, ചില ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞാൻ. എന്നോട് രാവിലെ ശ്വേത പറഞ്ഞിങ്ങനെ എനിക്കെതിരെ ആ ഒരു എന്തോ ഫയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മീഡിയയിൽ നിന്ന് എല്ലാവരും വിളിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഗൗരവം മനസ്സിലായത്, അതായത് നോൺ ബെയിലബിൾ വാറണ്ടാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ലീഗലി നമ്മൾ ഫൈറ്റ് ചെയ്യണം, ഇത് നമ്മുടെ ഫൈറ്റാണെന്ന് മനസ്സിലായി. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പബ്ലിക്, എനിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിനോട് വളരെ നന്ദിയുണ്ട്. കാരണം ഇത്രയും ഓവർ മീഡിയ എന്തായാലും സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ റെസ്പോൺസ് വന്നപ്പോൾ തന്നെ ശ്വേതയ്ക്ക് മനസ്സിലായി ഞാൻ ശരിയാണ്, ഇതെനിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഒരു ഇതാണ് എന്നുള്ളൊരു. പിന്നെ നമ്മൾ അതിന് അത് അയാളാണ് ഇയാളാണെന്ന് പറഞ്ഞാലോ എന്ന് അർത്ഥമില്ല, നമുക്ക് ലീഗലി തന്നെ മൂവ് ചെയ്യണം. കാരണം ഹൈക്കോടതിയാണ് നമുക്ക് അടുത്ത ഓപ്ഷൻ ഉണ്ടായിരുന്നത്. കോടതി പോയി കോടതി തെറ്റ് മനസ്സിലാക്കി അതിലുള്ളത് നമുക്ക് സ്റ്റേ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അടുത്ത നടപടികൾ തുടർന്നു
അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും മറ്റും ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് ശേഷം മുന്നോട്ട് വരുന്നുണ്ട്. വലിയ സമ്മർദ്ദം തന്നെയായിരിക്കും. പക്ഷേ ചേച്ചി എങ്ങനെയായിരിക്കും അതിനോട് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യ ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ടാവുക?
ആദ്യം നമ്മൾ ഇ സി മീറ്റിംഗ് ചെയ്ത് അത് ചർച്ച ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഒബ്വിയസ്ലി ചർച്ച, see, communication is my key word always. ഞാൻ എപ്പോഴും അവരെ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇരുന്ന് ചർച്ച ചെയ്ത് നമ്മൾ സോൾവ് ചെയ്യാൻ നോക്കും, അത്രയേ ഉള്ളൂ.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ചേച്ചിയുടെ ലൈഫിലും വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു ദിവസം കൂടിയാണ്.
അനശ്വരത്തിൻ്റെ അനശ്വര മൂവീൻ്റെ തേർട്ടി ഫോർത്ത് ആനിവേഴ്സറി.
അതെ, അതെ. അപ്പോൾ അതൊരു വലിയ സന്തോഷം. ഒപ്പം തന്നെ മുപ്പത്തിയൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വർഷത്തെ അമ്മയുടെ ചരിത്രം, ചരിത്രത്തിലൊരു വനിത ഇപ്പൊ ദേ നേതൃസ്ഥാനത്തേക്ക് എത്തുകയാണ്. നമ്മുടെ അടുത്ത് പറയാം,
അന്ന് തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനം വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. അതാണ്.
ഒരു റിസൾട്ട് വന്നതിന് ശേഷമുള്ള മൊത്തത്തിലുള്ള ഒരു പ്രതികരണം, അതുപോലെ തന്നെ എന്താ ഇപ്പം?
ഞാൻ ഏഹ്, ഭയങ്കര ബ്ലാങ്ക് ആയിരുന്നു. ഞാൻ അവിടെ നിന്നിട്ട് എനി ഓ ജയിച്ചു എന്നല്ല, എനിക്കറിയാൻ ടഫ് ഫൈറ്റായിരുന്നു. ഞാൻ എപ്പോഴും പേഴ്സണൽ കമ്മ്യൂണിക്കേഷനിലാണ് വിശ്വസിക്കുന്നത്. ഞാൻ വിളിച്ച ആൾക്കാർ വന്നു എനിക്ക് വോട്ട് ചെയ്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വോട്ട് ചെയ്യാത്ത ആൾക്കാർ, I have no problem. എനിക്ക് ഉം, ചളിവാരി തേക്കാൻ അറിയില്ല. എനിക്ക് ഒരാളുടെ കുറ്റം ഇരുന്ന് പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ വേറെ ഒരു രീതിയിലും ആ, എൻ്റെ എലക്ഷൻ, എന്താ പറയുക, ഒരു എജൻഡ മാറ്റി പിടിക്കാത്തത്, അത്രയേ ഉള്ളൂ.
ഫസ്റ്റ് സ്റ്റെപ്പ്, അമ്മ പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇനി എന്താണ്?
ഓഫീസിൽ കയറിയിട്ട് പോയി ഇരുന്ന് മീറ്റിംഗ് ചെയ്യുക.
സന്തോഷത്തിലാണ് അല്ലേ? അപ്പോൾ എന്തായാലും ചേച്ചി ഒരുപാട് ഒരുപാട് സന്തോഷം. ഏ, ഇനിയും എന്താ പറയുക, ഒരുപാട് മാറ്റങ്ങൾ അമ്മയിൽ വരുത്താൻ സാധിക്കട്ടെ.
സമയം തന്നെ.
ഏ, തീർച്ചയായിട്ടും സാധിക്കട്ടെ. എല്ലാ ആശംസകളും. Thank you.